റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
സേവാഭാരതി തെക്കുംകര സമിതിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം നടന്നു. രക്ഷാധികാരി രഘു പാലിശ്ശേരി ഉദ്ഘാടനം നിർവഹിച്ചു.
സമിതി പ്രസിഡന്റ് സി.ജി. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ആർഎസ്എസ് വിഭാഗ് സഹകാര്യവാഹക് എം.കെ. അശോകൻ സേവാ സന്ദേശം നൽകി. മച്ചാട് മാമാങ്കം പനങ്ങാട്ടുകര ദേശ കമ്മിറ്റി പ്രസിഡന്റ് കെ ശിവദാസൻ, ആർഎസ്എസ് ഖണ്ഡ് കാര്യവാഹക് കെ പ്രകാശൻ, ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം ജില്ലാ general secretary PS. Sreejesh, K C. Aneesh, Nitish Krishna, joint secretary Krishnakumar Amalath, treasurer PG. Gineesh തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ടിവി തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 048842518888, 9847607436.